അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗർഭിണികൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇനി ചെയ്യേണ്ടത്, ഗർഭിണി പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്താണ്? കുട്ടി പ്രസവിച്ചു കഴിഞ്ഞ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു സംസാരവുമില്ലാതെ നമ്മുടെ കൈകളിലേക്ക് എത്തി മറ്റു സംസാരങ്ങളൊന്നും വരുന്നതിന് മുമ്പായിക്കൊണ്ട് നാം ചെയ്യേണ്ടത്, കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുകയും ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുകയുമാണ് വേണ്ടത്. അങ്ങനെ ചെയ്യാറില്ല ചില മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ, അറിവില്ലാത്തത് കൊണ്ടാണ്. ഇത് ചെയ്യുന്നത് കൊണ്ട് പല നേട്ടങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ വഴിയെ പറയുന്നുണ്ട്. ആദ്യം തന്നെ കുട്ടിയെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റു സംസാരങ്ങൾക്ക് മുമ്പ് വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുകയും ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട പണി. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കുട്ടിയെ നമ്മുടെ കയ്യിൽ എടുക്കേണ്ടത് പിതാവാണ് എടുക്കേണ്ടത്. പിതാവ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പിതാവിന്റെ ഉമ്മയാവാം, ആരുമാവാം. ചെയ്തു കൊടുക്കേണ്ടത് എങ്ങനെയാണ്? എന്തിനാണ് ഈ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്? കുട്ടിയുടെ ഭാവി നല്ല രൂപത്തിലാവാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നത്. അതിനൊരുപാട് ഹിക്മത്തുകളുണ്ട്. മഹാന്മാരായ ആളുകൾ കിതാബുകളിലൂടെ രേഖപ്പെടുത്തിയത് കാണാം. ബഹുമാനപ്പെട്ട അബൂ റാഫി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മകളായ ഫാത്തിമ ബീവി ജനിച്ച സമയത്ത് ഫാത്തിമ ബീവിയുടെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുത്തതായിട്ട് ഞാൻ കേട്ടു എന്ന് ബഹുമാനപ്പെട്ട അബൂ റാഫി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന തിരുസുന്നത്താണ്. അത് നമ്മുടെ മക്കൾക്കും നാം എന്ത് ചെയ്യണം, ചെയ്തു കൊടുക്കണം. അത് ഭാവിയിലേക്ക് നല്ലതാണ്. അതുപോലെ ചെയ്യേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക എന്നതാണ്. മറ്റൊന്ന് സൂറത്ത് ആലുഇംറാനിലെ 36-ാമത്തെ ആയത്ത്, അതും എന്ത് ചെയ്യണം, ഓതണം. ഇത് ഓതൽ സുന്നത്തുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മു സുബിയാൻ എന്ന് പറയുന്ന ഒരു പിശാചുണ്ട്. ആ പിശാചിന്റെ ഷർറിൽ നിന്നും മാറിക്കിട്ടാൻ വേണ്ടിയാണ് കുട്ടിയെ കയ്യിൽ കിട്ടിയ അപ്പോൾ തന്നെ നമ്മുടെ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ ആകത്തുക. കാരണം പൈശാചികമായിട്ടുള്ള ഷർറ് കുട്ടികൾക്കുണ്ടാവും. ചെറിയ കുട്ടികളല്ലേ, ശൈത്താൻ എന്ത് ചെയ്യും, ബുദ്ധിമുട്ടാക്കും. അപ്പൊ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ്, ശൈത്താനിന്റെ ഷർറിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് ബാങ്കും ഇഖാമത്തും അതുപോലെ ഈ സൂറത്തുൽ ഇഖ്ലാസും അതുപോലെ സൂറത്തുൽ ആലി ഇമ്രാനിലെ 36-ാമത്തെ ആയത്തും ഒക്കെ ഓതുന്നത്. അതൊക്കെ കുട്ടിയുടെ ഭാവി ഗുണത്തിന് വേണ്ടിയാണെന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇതൊന്നും ചെയ്യാത്ത ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അത് കുട്ടികളോട് നാം ചെയ്ത കുട്ടികളോട് നാം ചെയ്യേണ്ട കടപ്പാടുകളുണ്ട്, അതിൽ പെടുകയില്ല ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റൊന്നാണ്, നമ്മൾ മക്കൾക്ക് എന്തെങ്കിലും മധുരം തൊട്ട് കൊടുക്കണം. ചെയ്യേണ്ട കാര്യമാണ് മധുരം തൊട്ട് കൊടുക്കുക എന്നുള്ളത്.
എങ്ങനെ മധുരം തൊട്ട് കൊടുക്കേണ്ടത്? മധുരം തൊട്ട് കൊടുക്കേണ്ടത് നല്ല സ്വാലിഹായ മനുഷ്യനായിരിക്കണം, നല്ല നിസ്കാരവും നോമ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരിക്കണം എന്ത് ചെയ്ത മധുരം തൊട്ട് കൊടുക്കേണ്ടത്. ബഹുമാനപ്പെട്ട അബു മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, നബി, എനിക്കൊരു കുട്ടി ജനിച്ചിട്ടുണ്ട്, ആ കുട്ടിയുമായിട്ടാണ് കൊണ്ടുപോകുന്നത്, ഈ കുട്ടി എന്റേതാണ്, അതുകൊണ്ട് കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, കുട്ടിക്ക് വേണ്ടി പേരിടണം. ഇബ്രാഹിം എന്ന പേരിട്ട് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്രാഹിം എന്ന പേരിട്ട് കൊടുത്തു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാരക്ക എടുത്ത് മുത്തുനബിയുടെ വായിലിട്ട് അത് ചവച്ച് അലിയിച്ചതിന് ശേഷം കുട്ടിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു എന്നതാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല മധുരം തൊട്ട് കൊടുക്കണം. മധുരം തൊട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നാച്ചുറലായ എന്ന് പറഞ്ഞാൽ ചൂടൊന്നും തട്ടാതെ ചൂട് തട്ടിയിട്ടുള്ള മധുരം ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോ ശർക്കര അത് ചൂട് തട്ടി കരിമ്പ് അതിനെ ചൂടാക്കിയിട്ടാണല്ലോ ശർക്കര ഉണ്ടാക്കുന്നത്. അതല്ല വേണ്ടത്. മധുരം തൊട്ട് കൊടുക്കുമ്പോ നല്ല സ്വാലിഹീങ്ങളായ ആളുകൾ തന്നെ മധുരം തൊട്ട് കൊടുക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇബ്രാഹിം എന്ന മകനെ, അബു മൂസ അൽ അശ്അരി റളിയല്ലാഹുവിന്റെ മകനെ ഇബ്രാഹിം എന്ന പേരിട്ട് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ മധുരം തൊട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ നമ്മുടെ രക്ഷിതാക്കളും നമുക്ക് ഒരു കുട്ടി ജനിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു സ്വാലിഹായ മനുഷ്യനെ കാണുകയും എന്നിട്ട് ആ കാരക്ക എടുത്ത് അവരെ കൊണ്ട് മന്ത്രിപ്പിക്കുകയും അല്ലെങ്കിൽ ചവച്ച് അവരുടെ ഉമനീര് തട്ടിയ രൂപത്തിലുള്ള ആ ഒരു രസം മധുരമായിരിക്കണം അവർക്ക് കൊടുക്കേണ്ടത്. എന്തിനാ ചെയ്യുന്നത്? ഇവരത് ചെയ്യുമ്പോൾ ഇവർ ചെയ്യുന്ന സ്വാലിഹായ കർമ്മങ്ങളുണ്ടാവും. ഇവർ ദിക്ർ ചെല്ലുന്നവരായിരിക്കും, ഖുർആൻ ഓതുന്നവരായിരിക്കും, അല്ലെങ്കിൽ മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഇതൊക്കെ ചെയ്യുന്ന നാവ് കൊണ്ടും പറയുന്ന നാവ് കൊണ്ട് അത് തട്ടിയ ഉമനീരുണ്ടല്ലോ, അതാണ് നമ്മുടെ കുട്ടികളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ബർക്കത്ത് എന്തായാലും ഉണ്ടാവും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ മക്കൾ ജനിച്ചാൽ എന്ത് ചെയ്യണം? നല്ല ആളുകളെ കണ്ട് നേരത്തെ ഈ റെഡിയാക്കി വെക്കണം. അതല്ല, അവിടെ ആരാണോ നമ്മുടെ കുടുംബത്തിൽ നല്ല സ്വാലിഹീങ്ങളായ ആളുകളുള്ളത് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കണം. അതല്ലേ ഏറ്റവും നല്ല കാര്യം. അല്ലാതെ നിസ്കരിക്കാത്ത ഒരാൾ വന്നുകൊണ്ട് കുട്ടിയുടെ വായിൽ മധുരം തൊട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടിയും അതുപോലെ ആയി മാറും. അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മുടെ ഭാവി കാര്യങ്ങളെ നല്ലത് രൂപത്തിലാവാൻ വേണ്ടി കുട്ടിയുടെ ഭാവി നല്ല രൂപത്തിലാവണം. മധുരം തൊട്ട് കൊടുക്കുന്നതും അതുപോലെ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നതും ഇഖ്ലാസ് ഓതുന്നതും അതുപോലെ സൂറത്തുൽ ആലിമ്രാനിലെ 36-ാമത്തെ ആയത്തൊന്നും ഒക്കെ അതുകൊണ്ടാണ്. അപ്പൊ അത് നാം എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളൊക്കെ നല്ല സ്വാലിഹീങ്ങളായി വളരട്ടെ. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.